ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ?
അയ്യോ എന്റെ പൊന്നോ, കറക്റ്റായിട്ട് പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നതുകൊണ്ട് ഇപ്പൊ എല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം കേട്ടോ. ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ചുകൂടെ പറഞ്ഞേക്കാം. താൻ ആരുവാ? തന്റെ വിചാരം എന്തുവാ? 20 വയസ്സുള്ള എനിക്കിപ്പോ ഒന്നാം പിറന്നാൾ കഴിഞ്ഞ ഒരു കൊച്ചായി. തന്റെ ആദ്യ ഭാര്യ വേറെ. അതൊക്കെ മറച്ചു വെച്ച് കൂടുതൽ എളുപ്പമുള്ളത് നോക്കിയെടുത്ത് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയതും പോരാ, ഇനി അടുത്ത പൂവിലോട്ട് പരാഗണത്തിന് പോകണമെന്നല്ലേ? ശരിയാക്കി തരാം. താൻ പറയുന്നതിനെല്ലാം ഉം ഉം എന്ന് ഫോണിന്റെ എൻഗേജ്ഡ് ശബ്ദം പോലെ മൂളി കേട്ടോണ്ടിരിക്കുമെന്ന് കരുതി അല്ലേ? റെഡിയാക്കി തരാം.
എടി, നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
തെറി പറയുന്നോടോ? ഇമാമാണത്രേ. മുത്തലാഖ് എന്താണെന്നറിയത്തില്ല, അതെന്തിനാണെന്നറിയത്തില്ല, മുത്തലാഖ് നിയമം ഇന്ത്യയിൽ വന്നതുപോലും അറിഞ്ഞില്ല. എന്നിട്ട് പൊയ്ക്കോളാൻ. താൻ ആദ്യം ജയിലിലോട്ട് പോടോ. ഉണ്ടാക്കുന്ന പിള്ളാരെയും വളർത്തി 4 നേരം വെച്ചും വിളമ്പിയും തൂത്തും തുടച്ചും തുണിയലക്കിയും പാത്രം കഴുകിയും പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം സഹിച്ചും ഒരു കോണിലിരുന്നോണം പെണ്ണ് അല്ലേ? അതിന്റെ കാലമൊക്കെ കഴിഞ്ഞ് 20-ാമത്തെ വയസ്സിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കേണ്ട സമയത്താണ് ഒരു വയസ്സുള്ള കൊച്ചിരിക്കുന്നത്. അത് പിന്നെ വീട്ടുകാരുടെ വിവരമില്ലായ്മ. എല്ലാ വിവരദോഷികളെയും കൂടി ഒന്നിച്ച് തിരുത്തണമെങ്കിൽ പെൺപിള്ളേർ തന്നെ മനസ്സ് വെക്കണം. മനുഷ്യരിവിടെ ബഹിരാകാശത്ത് ചീരകൃഷി നടത്തി വിളവെടുപ്പ് തുടങ്ങി. എന്നിട്ടും ഫോണിൽ വിളിച്ച് തലാക്ക് പറഞ്ഞ് ദാമ്പത്യം അവസാനിപ്പിക്കുന്നു മഹാൻ. ഇങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ പെണ്ണിന്റെ ജീവിതത്തിനങ്ങ് ഫുൾ സ്റ്റോപ്പ് വീണു എന്നാ കരുതുന്നത്. അവരവർക്ക് വേണ്ടി തിന്നുന്നതും കുടിക്കുന്നതും ശ്വസിക്കുന്നതും വിസർജിക്കുന്നതും എല്ലാം അവരവരാ, മറ്റുള്ളവരല്ല. എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ജീവിക്കേണ്ടത് നമ്മളാണെന്ന്. വേറൊരുത്തന്റെ ഒരുത്തിയുടെയും കയ്യിലിരിക്കുന്ന പുത്തൻ കണ്ടിട്ടോ അവരുടെ മഹത്വം കണ്ടിട്ടോ അല്ല നമ്മൾ സ്വപ്നങ്ങൾ നെയ്യേണ്ടത്. എനിക്ക് തമ്പാനൂര് വരെ പോകണമെങ്കിൽ അവിടെ വരെ യാത്ര ചെയ്യേണ്ടത് ഞാനാ. എനിക്ക് വേണ്ടി അവിടെ വരെ വേറെ ആർക്കും യാത്ര ചെയ്യാൻ പറ്റില്ല. പട്ടിയുടെയും പൂച്ചയുടെയും തത്തയുടെയും ഒക്കെ ഉടമസ്ഥാവകാശം പറയുന്നത് പോലെ ചിലര് ഭാര്യയുടെ അവകാശം പറയുന്നത്. ഒന്ന് കെട്ടുക, കുഞ്ഞിനെ ഉണ്ടാക്കുക, കളയുക. അടുത്തതിനെ കെട്ടുക, കുഞ്ഞിനെ ഉണ്ടാക്കുക, കളയുക. കൊള്ളാലോ. പെണ്ണുങ്ങൾ ശബ്ദം ഉയർത്തി തുടങ്ങിയാൽ തന്നെ ഇതിനൊക്കെ തിരശീല വീഴുള്ളൂ. സഹി കെട്ട് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു പോയെങ്കിൽ ലെവൽ അഹങ്കാരി, വീട്ടുകാരുടെ വളർത്തുദോഷം, വായാടി, ഒന്നും ആരോടും പറയാതെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാലോ അപ്പൊ പറയും അവൾക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോകാൻ വയ്യായിരുന്നോ, ആരോടെങ്കിലും പറയാൻ വയ്യായിരുന്നോ, അവന്റെ കർണത്തിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ വയ്യായിരുന്നോ, അതൊക്കെ. ഇതാണ് നാട്. കുറെ അവന്മാരുടെ വിവരദോഷം കാരണം ഇപ്പൊ തന്നെ പാവപ്പെട്ട കുറെ പെമ്പിള്ളേര് പരലോകം പോകി. ഇനി അതിന് സമ്മതിക്കരുത്. വീട്ടിലേക്ക് ചന്തയിൽ പോയി നോക്കി വാങ്ങിക്കുന്ന കന്നുകാലിയല്ല പെണ്ടാട്ടി. അവൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ശബ്ദവും ഉണ്ട്. ആരെക്കാളും മേലെയും താഴെയും ഒന്നും പ്രത്യേക പരിഗണന വേണ്ട. ഒരു മനുഷ്യന് അടിസ്ഥാനപരമായിട്ട് വേണ്ട പരിഗണനകൾ കൊടുത്താൽ മതി. സ്വന്തമായിട്ട് തലച്ചോറുള്ള ഒരു മനുഷ്യനായിട്ട് കണ്ടാൽ മതി. ചിന്തിക്കാൻ ശേഷിയുള്ള, തലയിൽ ആൾതാമസമുള്ള ഭൂരിപക്ഷം വരുന്ന നമ്മുടെ ജനത ഇയാളുടെ വിവരദോഷത്തിനുള്ള ചുട്ട മറുപടി കൊടുക്കും എന്ന് കരുതുന്നു. ഒപ്പം പെണ്ണിനെ ഒരു വസ്തുവായിട്ടല്ല മനുഷ്യനായിട്ട് കാണാൻ പഠിക്കുന്നു. അപ്പോ അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതൃപ്പത്തിരി പലതരത്തില്. അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതൃപ്പത്തിരി പലതരത്തില്. അടവടലടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട തുണ വരും വിധത്തില്. അടവടലടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട തുണ വരും വിധത്തില്. ഇവകളൊക്കെയും രസത്തിൽ വെച്ചിട്ട് വീശപ്പം ഒരു സരസിൽ വെച്ചിട്ട് ഒറട്ടി വെന്തൊരൊറട്ടി വെളുത്തൊറട്ടി എന്നും പറഞ്ഞുകൊണ്ട് പറ പറന്ന് വിളമ്പി തരുന്ന പൊന്നു പെണ്ണുങ്ങൾ. ഹോ, എന്താ രുചി അല്ലേ? മതി മതി, എണീറ്റ് പോ.